Hi friends, Saathi India once again. ഞാൻ വീണ്ടും വന്നു. നാളെയാണ് സ്നേഹവീടിന്റെ സ്നേഹക്കൂട്ടായ്മ. അതും മൂന്ന് വ്യത്യസ്ത രാജ്യങ്ങളിൽ. യു എ ഇയിൽ ഷാർജയിൽ വെച്ചാണ് നടക്കുന്നത്, ഷാർജ നാഷണൽ പാർക്കിൽ വെച്ച്. ഇന്ത്യയിൽ മലപ്പുറം ജില്ലയിൽ തേക്ക് മ്യൂസിയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. തേക്കിന്റെ നാടാണ് നിലമ്പൂർ. അവിടെ വെച്ചാണ് സ്നേഹവീടിന്റെ സ്നേഹക്കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ പുണ്യഭൂമിയായ മക്കയിലും നാളെ സ്നേഹവീടിന്റെ സ്നേഹക്കൂട്ടായ്മയാണ്. ഒരുപാട് നല്ല നല്ല പ്രോജക്റ്റുകളാണ് നാളെ സ്നേഹവീട് അനൗൺസ് ചെയ്യുന്നത്, പാവങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് മാത്രം വേണ്ടി. അതുപോലെ നിങ്ങളെ ഏവരെയും സാഥി ഇന്ത്യയെ അറിയാനും സ്നേഹവീടിനെ അറിയാനും നിങ്ങളെയും ഞങ്ങൾ ആ മീറ്റിംഗിലേക്ക്, ആ സ്നേഹ കൂട്ടായ്മയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്റെ സ്വന്തം പേരിലും അതുപോലെ സ്നേഹവീടിന്റെ പേരിലും നിങ്ങളെല്ലാവരും സ്നേഹവീടിന്റെ ഈ സ്നേഹ കൂട്ടായ്മയിൽ പങ്കുചേരണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. സ്നേഹവീട് പാവങ്ങളുടെ വീടാണ്, പാവങ്ങളുടെ സ്വർഗീയ ഭവനമാണ്. പാവങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുത്ത പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി പതിനഞ്ചിന് ദുബായിൽ വെച്ച്, ദുബായിലെ ജബീൽ പാർക്കിൽ വെച്ച് ഗേറ്റ് നമ്പർ വണ്ണിൽ വെച്ചിട്ടായിരുന്നു സ്നേഹവീടിന്റെ ലോഗോ പ്രകാശനം. ഇന്ന് അത് പാവങ്ങൾക്ക് തുറന്നു കൊടുത്തു. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളാണ് സ്നേഹവീടിന്റെ മക്കൾ ഈ ലോകത്തെ കാഴ്ചവെക്കുന്നത്. വരും കാലങ്ങളിൽ വരും തലമുറക്ക് ഇത് നല്ലൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ രണ്ടായിരത്തി പതിനാറ് എല്ലാവർക്കും നല്ല ഒരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളിൽ ഒരാളായ നിങ്ങളുടെ കൂട്ടുകാരനായ നിങ്ങളുടെ സഹോദരനായ Saathi India. Love you all, miss you all. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.